സണ്ണിൻ്റെ ടീം പണി എന്നാണ്, സിഗ്നലും ക്വാളിറ്റി ഇല്ല. അപ്പോൾ മേലെ നോക്കുമ്പോൾ വയറ് കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് വർക്കിംഗ് ആക്കാനാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വർക്കുള്ളത്. അപ്പോൾ നേരെ മേലെ പോയിട്ട് പുതിയ LNB ഒക്കെ കയ്യിലുണ്ട്, എന്നാലും ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ ചെയ്യണത്. വൈകിട്ട് കുട്ടികളൊക്കെ വന്നാൽ ഇടങ്ങറാണ്. അപ്പോൾ ആദ്യം ഇപ്പം തന്നെ ചെയ്തൊക്കെയാണ്. പുതിയൊരു LNB ഉണ്ടായിരുന്നു. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ LNBയുടെ കേബിൾ പൊട്ടിയതാണ്. പിന്നെ ഇത് കട്ട് ചെയ്ത് റെഡിയാക്കുക. കട്ട് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു കമ്പി ഉണ്ട് ഇതിൽ, അത് പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ്. പഴയ LNB ആണത്. പഴയ LNBക്ക് കംപ്ലൈൻ്റ് ഇല്ല. കണ്ടോ, ആ കമ്പിയാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം മെനക്കെട്ട് നോക്കി, അപ്പോൾ ഒന്നും നോക്കിയിട്ട് കിട്ടണില്ല. അങ്ങനെ തപ്പി നോക്കിയതാണ്. അപ്പോഴാണ് ഈ സാധനം ഇതിൽ കണ്ടത്. അപ്പോൾ ഈ മഴക്കാലമായാലും ഇതിൽ വെള്ളം ഇറങ്ങിയിട്ട് തുരുമ്പിടിക്കണതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയാണ്. ഇത് പുതിയ LNB ആയിരുന്നു. ഷോപ്പിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കണ LNB. അപ്പോൾ അത് മേടിക്കാനൊന്നും പോകേണ്ടി വന്നില്ല, കയ്യിലുണ്ടായിരുന്നു സ്റ്റോക്ക്. ഇതിടേണ്ടി വന്നില്ല, ഇതാർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. അങ്ങനെ ഈ സാധനം കംപ്ലീറ്റ് തുരുമ്പായിരിക്കണം. ഇതിന് കോയിൽ കൊടുക്കണം. ഈ സണ്ണിൻ്റെ ആക്ഷനൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. ചെറിയ കോൺക്രീറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ചാണ്. വണ്ടർ ഷോക്ക് അപ്സറിൻ്റെ മേലെ അതിൻ്റെ ഹബ്ബുണ്ട്, അതിൻ്റെ മേലെ അത് അഴിച്ചിട്ട് ഉറപ്പിച്ചാണ് ഇതൊക്കെ. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചെമ്പ് കമ്പിയാണ് പണി തന്നത്. ഇനി അത് അഴിച്ചെടുക്കുന്ന വേണം. ഏറ്റവും കൂടുതൽ കുറച്ച് നേരം ഇനിയിപ്പോൾ സണ്ണിൻ്റെ വേറെ കംപ്ലൈൻ്റ് ആണോ വെച്ചിട്ട് സിഗ്നൽ കിട്ടാതെ ഇടയ്ക്കൊരു വരവുണ്ട്. അപ്പോൾ അതാണോ വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി, നടക്കണില്ല. സാധനം ഊരണ്ടി വന്ന് ഊരി. ഇനി കേബിൾ കട്ട് ചെയ്തെടുക്കുക. നല്ല അത്യാവശ്യം മുറിച്ചാൽ മുറിയാത്ത കത്തിയാണ്. നേരെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഓക്കെ ആയി. ഒറ്റയടിക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ കമ്പി ഒന്ന് നന്നായിട്ട് ചുരണ്ടിയെടുത്താൽ പെട്ടെന്ന് കോണ്ടാക്റ്റ് കിട്ടും.
കോണ്ടാക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വലിയൊരു കുഴപ്പമില്ലാതെ സാധനം ഓക്കെ ആയി. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ടൈറ്റ് ചെയ്യുന്ന സാധനം ഇടുക, ഇതിടുക. അത് കഴിഞ്ഞിട്ട് അതാണ് അതിൻ്റെ സുന കണക്ടർ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം അവിടെ നിൽക്കും. അതല്ലേ വീണ്ടും പണിയാവും. കുറച്ച് റിസ്ക്കാണ് ചെയ്യാനൊക്കെ. ഇങ്ങനെ വീട്ടിൽ ആരും ചെയ്തു തരില്ല, നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് ചെയ്യന്നെ. പുറത്താകുമ്പോൾ നമുക്ക് വീട്ടിൽ പോയി ചെയ്താൽ ഏകദേശം ഒരു 100-400 രൂപ മേടിക്കും. ഇത് നേരെ വീട്ടിലെ പണിയല്ലേ, നമ്മൾ തന്നെ ചെയ്ത് റെഡിയാക്കണം കേബിളൊക്കെ. ഇനി ഇവിടെ ഇത് ടൈറ്റ് ചെയ്യേണ്ടതുണ്ടോ, ടൈറ്റ് ചെയ്ത് ഇതിൻ്റെ ഈ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ, ഇപ്പോൾ അടിപൊളിയായി. ഇനി ഉള്ള അടുത്ത പണിയാണിത്. ഇതാണ് ഇരിക്കണ കക്ഷി. ഇതുണ്ട് ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നേരെ അതിലേക്ക് ഈ വയർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണക്റ്റായി, പിന്നെ സിഗ്നൽ ഓക്കെ ആവും. സിഗ്നൽ കിട്ടാത്തതുകൊണ്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ്. ഇനി നേരെ ഇത് ഫിറ്റ് ചെയ്യാം. കറുപ്പ് കളറൊന്നും ഒരു വിഷയമല്ല, അത്യാവശ്യം ക്ലിയർ കിട്ടിയിരുന്നു. നേരെ LNB വെക്കുക. ഈ പൊസിഷനിലാണ് വെച്ചിരുന്നത്. കറക്റ്റ് അതിൻ്റെ സൂട്ടായി സാധനം ഇരുന്നാൽ തന്നെ ഓക്കെ. ഇതിൽ കണക്ട് ചെയ്താൽ സിഗ്നൽ വരും. ഇനി ഇതിൻ്റെ ഈ ഒരു സുന വെച്ച് കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ചെയ്യാം. ഇരുമ്പൊക്കെ തുരുമ്പ് പിടിച്ചിരുന്നു, എന്നും മഴയും വെയിലും കൊള്ളുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കുറവുണ്ടാവും. ഇനി ഇത് വീട് പണി കഴിഞ്ഞാലേ ഇത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. ഉറപ്പിച്ച് വയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് എവിടെയെങ്കിലും നന്നായി കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കാണ് മാറ്റി വയ്ക്കും. അതുവരെ ഇവിടെ തന്നെ ഇരിക്കണ ആൾ.
ഇത് ടൈറ്റ് ചെയ്ത് ഇത് ഈ സൈഡ് ഭാഗത്ത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ കിട്ടാൻ വലിയ പാടാണ്. പിന്നെ എവിടെയെങ്കിലും പോയി എല്ലാ സ്ക്രാപ്പിലൊക്കെ തപ്പിയ സാധനം കിട്ടും. അപ്പോൾ അത് വാങ്ങി കൊണ ഫിറ്റ് ചെയ്യേണ്ടി വരും. സ്ക്രാപ്പുകാരെ വെച്ചാൽ അറിയുന്ന ടീം വെച്ചാൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെന്ന് വെച്ചാൽ ഏകദേശം അതിനും നല്ല റേറ്റ് പറയും. അപ്പോൾ ഈ കുടയുടെ ഈ ഒരു ഭാഗത്തുള്ള രണ്ട് സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സാധനം ഓക്കെ. പിന്നെ അത് അങ്ങനെ എന്നും ഉപയോഗമില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ഇതൊന്ന് ഇനി ഇതിനൊരു കുറച്ച് ഓയിലും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സെറ്റപ്പായി നിൽക്കുള്ളൂ. മൊബൈലിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ഇതിൽ വരും, ഉള്ള മെസ്സേജ് വരില്ല, ഇതൊക്കെ കൂടിയിട്ട്. ഇനി നേരെ കേബിൾ ഇതിൽ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ നേരെ ഇതിൽ കൊടുത്ത് കഴിഞ്ഞാൽ ഈ സ്ക്രൂ തിരിച്ചു കഴിഞ്ഞാൽ തന്നെ കറക്റ്റായി കയറും. കയറേണ്ടതാണ്. ഓക്കെ, കയറുന്നുണ്ട്. ഇത് കയറി അതിൽ സിഗ്നൽ വന്നാൽ ഒരുവിധം ചെറിയ പോയിൻ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാണ്ടാവുള്ളൂ. അതല്ല വെച്ചാൽ ഒരുപാട് തിരിക്കാണ്ടാവും. ഓക്കെയാണ്. ഇനി ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഓക്കെ, ഇനി ഇതിൽ ഇനി എവിടെയെങ്കിലും പോയിൻ്റ് കിട്ടുമോ കിട്ടില്ലെന്നൊക്കെ നോക്കണം. ഇപ്പം കേബിൾ കൊടുത്ത് ഓക്കെ. ഹലോ ബായ്, കേസാ, ഇത് ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചിയാണ്. നന്നായി ഇങ്ങോട്ട് നോക്ക്. സിഗ്നലിൻ്റെ സ്ട്രെങ്ത് 75, ക്വാളിറ്റി 67.
തന്നോടെനിക്ക് നല്ല അടുപ്പം തോന്നുന്നുണ്ട്. ആ, എന്താ അഞ്ജലിക്ക് കല്യാണത്തെക്കുറിച്ചുള്ള അഭിപ്രായം?
ആ ഒരു ചെമ്പ് കമ്പി പൊട്ടിയ കാരണമുള്ള പ്രശ്നമാണ് ഇതുവരെ.
ഉടനെ മാരേജിനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
ഇപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സൂര്യ. ആ, ഇപ്പോൾ ഏകദേശം 74 67 സിഗ്നലുണ്ട്. Okay, bye.